കനത്ത കാറ്റ്, വാഴകൾ ഒടിഞ്ഞു വീണു. തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ കനത്ത കാറ്റിലും മഴയിലും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വഴുക്കുംപാറ പ്രദേശത്ത് വാഴകൾ ഒടിഞ്ഞു വീണു. വഴുക്കുംപാറ സ്വദേശി കുറുപ്പത്തുപറമ്പിൽ ബാബുവിന്റെ വാഴകളാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ഓണവിപണി മുന്നിൽ കണ്ടുകൊണ്ട് കൃഷി ചെയ്ത 250 വാഴകളിൽ 170 വാഴകളും കാറ്റിൽപ്പെട്ട് ഒടിഞ്ഞു വീണു. പലിശയ്ക്കെടുത്തും കടം വാങ്ങിച്ചുമാണ് ബാബു വാഴക്കൃഷി തുടങ്ങിയത്. എന്നാൽ കനത്ത കാറ്റ് ബാബുവിന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചു. ഏകദേശം 2 ലക്ഷം രൂപയോളം കൃഷിക്കായി ഇറക്കിയെന്നും ബാബു പറയുന്നു. സംഭവമറിഞ്ഞ പഞ്ചായത്ത് അംഗം കെ.പി. ചാക്കോച്ചൻ സ്ഥലത്തെത്തി പഞ്ചായത്ത് കൃഷിഭവനിൽ വിവരമറിയിക്കുകയും നഷ്ടപരിഹാരം നൽകുവാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ തെക്കുംപാടം, മഞ്ഞക്കുന്ന്, പട്ടിക്കാട്, ചുവന്നമണ്ണ് എന്നിവിടങ്ങളിലാണ് ഏറെയും കൃഷിനാശമുണ്ടായത്. ഓണം വിപണി ലക്ഷ്യം വെച്ച് കൃഷി ചെയ്തിട്ടുള്ള വാഴ കർഷകരെയാണ് കാറ്റ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത്. പാണഞ്ചേരിയിലെ കർഷകർക്ക് മാത്രം 10 ലക്ഷം രൂപയിലേറെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം.
എൻ്റെ പേര് ബാബു. എൻ്റെ വീട് ഇവിടെ ഈ അടുത്ത പ്രദേശത്ത് തന്നെയാണ്, ഇവിടെ തൊട്ടാണ്. ഞാൻ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നു, ഇങ്ങനെ ഓരോരുത്തരുടെ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് യാദൃശ്ചികമായിട്ടൊരു ചുഴലി പോലൊരു കാറ്റ് വന്നു. ഞാൻ ആകെ വെച്ചേക്കുന്നത് 230 വാഴയാണ്. ആ 230 വാഴയിൽ ഒരു 160 വാഴയോളം ഒടിഞ്ഞു പോയി. എൻ്റെ ആകെയുള്ള പ്രതീക്ഷയായിരുന്നു. പലിശയ്ക്ക് എടുത്ത് പാട്ടത്തിനെടുത്തൊക്കെയാണ് ചെയ്തത്. ഒരു 1,46,000 രൂപയോളം എനിക്ക് ചിലവുണ്ട്. എൻ്റെ എല്ലാ മൊത്തത്തിൽ മൊത്തം നശിച്ചു പോയി. ഒരു വാഴ പോലും ബാലൻസ് ഇല്ല. എൻ്റെ മക്കളുടെ എൻ്റെ എല്ലാം പ്രതീക്ഷ ഓണത്തിനുള്ള പ്രതീക്ഷയായിരുന്നു. കറക്റ്റ് ഓണത്തിന് കിട്ടാവുന്ന രീതിയിൽ പൊന്നുപോലെ നോക്കിക്കൊണ്ടുവന്ന എൻ്റെ ഫുൾ അധ്വാനം മൊത്തം നശിച്ചു.
ഇന്ന് ഉച്ചയോടുകൂടി ഒരു മണി ഒന്നരയോടുകൂടി പ്രതീക്ഷിക്കാത്ത ഒരു കാറ്റ്, ചുഴലിക്കാറ്റ് ഈ പഞ്ചായത്തിന് ഉടനീളം വീശി. അതിൽ എനിക്ക് നേരിട്ട് വർഷങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ സുഹൃത്തു കൂടിയായ കെ.എം. ബാബുവിനെ തീരാ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. കാരണം വർഷങ്ങളായി പാട്ടത്തിന് കൃഷി ഭൂമിയെ എടുത്ത് നല്ലൊരു വാഴ കർഷകനായിട്ട് ഈ പഞ്ചായത്തിലെ തന്നെ മികച്ചൊരു വാഴ കർഷകനായിരുന്നു കെ.എം. ബാബു. മുൻ വർഷങ്ങളിലൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് ഓണത്തിന് മുമ്പ് തന്നെ വാഴക്കൊലകൾ മാർക്കറ്റിലെത്തിച്ച് ഈ ഓണം ആഘോഷിച്ചിരുന്ന കെ.എം. ബാബുവിൻ്റെ കുടുംബവും ഇന്ന് വളരെ ദുരിതത്തിലേക്ക് വീണിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ പ്രതീക്ഷയാണ് ഓണത്തിന് തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പലരിൽ നിന്നും വട്ടിപ്പലിശയ്ക്ക് പണമെടുത്തുകൊണ്ടാണ് ഈ കൃഷിക്ക് ഇറക്കിയത്. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായി. ഈ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് കെ.എം. ബാബു പെട്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രകൃതി ദുരന്ത നിവാരണത്തിൽ പെടുത്തി അവന് വേണ്ട മതിയായ ആനുകൂല്യം മേടിച്ചു കൊടുക്കണം. അതിന് കൃഷി സംബന്ധമായി കൃഷി ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ അപേക്ഷ കൊടുക്കാൻ, പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കൊല കൊടുത്തു കഴിഞ്ഞാൽ 1000 1000 ചില്ലാനും രൂപ കിട്ടേണ്ട ഒരു കൊലയ്ക്ക് ഇപ്പോൾ അതിന് ഞാൻ പറഞ്ഞില്ല ഒന്നും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.